കണ്ടോ ഷിപ്പിന്റെ ഏറ്റവും മുകളിലെ കാഴ്ച.
അച്ഛനും മോനും ഇവിടെ ഉണ്ട് പരിപാടി.
ഒരാൾക്ക് ജ്യൂസ് വേണം, പിന്നെ ഒരാൾക്ക്.
ആ ഞാൻ
ഇതാണ് നമ്മുടെ ഷിപ്പ് കേട്ടോ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ പെട്ടി കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവില്ല നമ്മളൊരു യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. അതെ, നമ്മൾ നമ്മുടെ വിന്റർ വെക്കേഷന് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇത്തവണ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഞാൻ ഇതുവരെ എന്താ പറയാ, ഞാൻ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്യാത്തൊരു സംഭവത്തിലാണ് കേട്ടോ ഞാൻ പോകുന്നത്. നമ്മൾ ഫ്ലൈറ്റിലാന്നല്ല കേട്ടോ പോകുന്നത്. പതിനേഴ് മണിക്കൂർ യാത്രയുണ്ട്. അപ്പൊ നമുക്ക് പോയാലോ നമ്മുടെ വെക്കേഷന്?
Are you guys ready?
Yes, കിച്ചു റെഡിയാണോ?
റെഡിയാണോ? ഹായ്.
അപ്പൊ ഇതാ നിക്കുന്നു കേട്ടോ നമ്മള് ഷിപ്പ്. നമ്മളിതേ ഷിപ്പിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ചെക്കിങ് കഴിഞ്ഞോ? ഓക്കെ,
മൂന്നാറ് ടിക്കറ്റ്. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അടിപൊളിയാ.
പതിനേഴ് മണിക്കൂറുണ്ട് യാത്ര. ഓക്കെ ആയിരിക്കില്ലേ?
ഓക്കെ,
ചില ആളുകൾക്ക് വോമിറ്റിങ്ങും പരിപാടിയൊക്കെ ഉണ്ടാവും. കിച്ചു കിച്ചു ഹാപ്പിയാണോ? ആണോ? തുള്ളി കളിച്ച് പോകണ്ട, ഇനി എങ്ങനെയാന്നുള്ളത് കണ്ടറിയാം. ഇതാണ് നമ്മുടെ ഷിപ്പ് കേട്ടോ. വൈക്കിംഗ് ലൈൻ്റെ ഷിപ്പിലാണ് നമ്മൾ പോകുന്നത്. നയൻ സീറോ ത്രീ ടു ഇത് നമ്മുടെ റൂം.
nine zero three two.
ആ ഈ സൈഡിലേക്കോ ഈ സൈഡിലേക്കോ വാ.
Come baby, come. ആ അതെ baby, come. Nine zero
Three two. അങ്ങനെ ഞങ്ങൾ റൂം കണ്ടുപിടിച്ചു. Nine zero three two sea side ക്യാബിനാണേ. വലിയ തരക്കേടില്ല അല്ലേ?
ഏ
ചെറിയ വിൻഡോ ഒക്കെ ഉണ്ട്. ഏഴ് മണിക്കൂർ ചെറിയ ബാത്റൂമൊക്കെ ഉണ്ടല്ലോ.
ചെറിയൊരു ബാത്റൂം.
തുറക്കോ?
പതിനേഴ് മണിക്കൂർ. ഇത് അടിപൊളിയാ.
ആ കുഴപ്പമില്ല.
എടാ, നമ്മൾ ഷിപ്പിലാണ് ഇപ്പൊ ഉള്ളത്. നമ്മൾ ഷിപ്പിലാണ് ഇത് ഷിപ്പാണ് പൊന്നു,
ഇത് ഷിപ്പാണ് ഇടാണോ? അവനിതുവരെ മനസ്സിലായിട്ടില്ല ഷിപ്പാണെന്നുള്ളത്.
ഇത് ഷിപ്പാണ്. ഞാൻ ഇത്രയും സൗകര്യങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഈ ഷിപ്പിനകത്ത്. നോക്കി, ബാത്റൂമിനകത്ത് നമുക്ക് കുളിക്കാനുള്ള സൗകര്യം വരെ ഉണ്ട്. അപ്പൊ നമുക്ക് രാവിലെ ഇനി എണീറ്റിട്ട് പതിനേഴ് മണിക്കൂർ കഴിഞ്ഞാൽ രാവിലെ എണീറ്റിട്ട് നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് പോയാൽ മതി കേട്ടോ. നല്ല നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കണ്ടാ, എല്ലാത്തിനുള്ള സൗകര്യം, നമ്മുടെ ജാക്കറ്റൊക്കെ വെക്കാൻ എല്ലാത്തിനുള്ള അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഇത് കണ്ടില്ലേ, ബാത്റൂം നല്ല ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമാണ്.
Did you like this?
പിന്നെ അതെ കുളിക്കാൻ ഷവറൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? ഈ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ.
ഇതാ നീ ഷിപ്പിൽ കിടക്കാനാണോ?
അങ്ങനല്ല, പക്ഷെ ആദ്യമായിട്ടാണല്ലോ നമ്മൾ ഇത്രയും വലിയ ഷിപ്പിലൊക്കെ കയറുന്നത്, അതുകൊണ്ട് അതിന്റെ ചെറിയൊരു എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ.
തണുപ്പുണ്ടേ, നല്ല കാറ്റുണ്ടാവും കേട്ടോ.
നല്ല കാറ്റുണ്ട്.
അപ്പൊ നമ്മുടെ ഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. നല്ല കാറ്റുണ്ട് കേട്ടോ പുറത്ത്.
മുകളിൽ പോയി നോക്കണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ജാക്കറ്റ് എടുത്തിട്ട് വരേണ്ടി വരും.
വേണ്ട, നമുക്ക് രാവിലെ പോവാം. രാവിലെ പോവാ.
ഓക്കെ കണ്ണാ വാ, അകത്ത് കയറ്, അകത്ത് കയറ്, വരൂ വരൂ.
അയ്യോ തണുക്കുന്നു.
നമുക്ക് താഴെ ഡാൻസ് ഒക്കെ ഉണ്ട്, കണ്ടിട്ട് വരാം.
നമുക്ക് താഴെ നമുക്ക് ഡാൻസ് പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്.
വാ.
നമ്മളിപ്പോ ഫുള്ള് കപ്പ നമ്മൾ ഷിപ്പ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് കേട്ടോ. ഏതൊക്കെ ഫ്ലോറിലാണ് എന്തൊക്കെയാണുള്ളതെന്ന് കാണാൻ പോവാണ് കേട്ടോ.
ഇവിടെ നിൽക്കുമ്പോൾ മൂവ് ചെയ്യണ പോലെ നമുക്ക് ഫീൽ ചെയ്യണില്ല അല്ലേ?
തോന്നുന്നില്ല.
നോക്കിയ പ്രോഗ്രാം നടക്കുന്നത് എവിടെ നോക്കി. ബുഫേയുടെ സൈഡാണ്. ക്രിസ്മസ് ബുഫേ ഉണ്ടല്ലോ ഇവിടെ. ഓ, ഇവനിപ്പോ എന്താ വേണ്ടേ? പാർക്കോ? ചോക്ലേറ്റ് ഉണ്ടോ? ഷോപ്പ് ഉണ്ടോ നോക്കട്ടെ.
ഷോപ്പ് ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ
നമ്മളിപ്പോ എങ്ങോട്ടാ പോണേ? കുറെ ദൂരമായില്ലത്.
എങ്ങടെങ്കിലൊക്കെ പോവാം, നമുക്ക് നടക്കാം. എന്തായാലും ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ.
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനകത്തുനിന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. എനിക്ക് അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം. ബാ.
ഇങ്ങനെ നടക്കുമ്പോ നമുക്കിത് മൂവ് ചെയ്ത പോലെ തോന്നുന്നില്ല അല്ലെ?
ഇല്ലില്ല,
പക്ഷെ പുറത്തേക്ക് നോക്കുമ്പോഴാണ് അറിയാം.
ഐസ്ക്രീം അല്ല കിച്ചു, ബാഡ് ബാഡ് ജ്യൂസ് കിട്ടുന്ന ഷോപ്പാണ്
ഇതല്ല ഇതല്ല നമ്മുടെ പാർക്ക് പാർക്ക് അവിടെ.
ഇത്. പാർക്കല്ല.
ഇത് ബിഗ് ആൾക്കാർക്കുള്ള
അവൻ പെട്ടെന്ന് കണ്ടുപിടിച്ച അവന്റെ ഏരിയ.
ഗെയിമിംഗ്. ഇത് ശരിക്കും ഒരു നൈറ്റ് ക്ലബ്ബാണ് കേട്ടോ. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം കുട്ടികളെ ഇവിടെ അലോ ചെയ്യില്ല. അതുവരെ കുട്ടികളെയും ഫാമിലീനൊക്കെ എന്റർടൈൻ ചെയ്യിക്കാനുള്ള ഒരുപാട് പ്രോഗ്രാംസ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ലൈറ്റ് വേണോ കിച്ചു?
ഞാൻ അവന്റെ സ്ഥലം അവൻ കണ്ടുപിടിച്ചു കേട്ടോ. അതേ പോകുന്നു. ട്രെയിൻ അതിൽ കൂടെ ഓടിക്ക് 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 ട്രെയിൻ അതിൽ ഓടിക്ക്.
മെരുങ്ങി അവസാനം
തല കറങ്ങുന്നു. എന്റെ അച്ഛനും മോനും ഇവിടെ ഉണ്ട് പരിപാടി.
ഒരാൾക്ക് ജ്യൂസ് വേണം, പിന്നെ ഒരാൾക്ക്
ആ ഒരാൾക്ക് ഞാൻ അല്ലെങ്കിലേ അടി അടിയിട്ടാ നിക്കുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് രണ്ട് കോക്ടെയിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്ക് റൂബി സോർന്ന് പറഞ്ഞ കോക്ടെയിലായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു സൈഡിൽ ബിങ്കോ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അൻപത് യൂറോ ആയിരുന്നു കേട്ടോ അതിൻ്റെ പ്രൈസ് ഉണ്ടായിരുന്നത്. നമുക്കതിൻ്റെ റൂൾസ് ഒന്നും കൂടുതൽ അറിയാത്തതുകൊണ്ട് നമ്മൾ ബിങ്കോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അല്ല അല്ല,
പാവങ്ങളുടെ മെഴുനീര്.
Koita puhua silleen tosi kuuluvasti, että te aina täällä kuulette, että miten niinku
അവരെന്താ ഗെയിമെന്ന് മനസ്സിലായോ?
അവനെന്താണെന്ന് മനസ്സിലായിട്ടില്ല, എന്ത് ചെയ്യുന്നുണ്ട് അവിടെ. അതിനുശേഷം അവിടെ കുട്ടികൾക്കുള്ളൊരു പ്രോഗ്രാം ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്.
അപ്പൊ തലേന്ന് എന്തൊക്കെ ഇട്ടേക്കണം?
കുറേ കുട്ടികൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാമിന് ശേഷം അതിൻ്റെ ഓരോ ട്രിക്കുകളും അവർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കിച്ചു അതിൻ്റെ ഇടയ്ക്കുള്ളൊക്കെ പോയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
Möter själva så ni kan hålla på och leka och öva i lugn och ro och ni träffar varandra i huvudet.
Post ചെയ്യണോ നിങ്ങള്?
ഞങ്ങൾ ഞങ്ങൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ്.
പോസ്റ്റ് ചെയ്യണ്ട. എടി അവിടെ എന്തോ ഓഫർ കാണിക്കണ്ടേ, അതിനകത്ത് എന്താന്ന് പോയി നോക്കിയാലോ?
കടലിനകത്തൊരു മിനി സൂപ്പർ മാർക്കറ്റ് ആയിരുന്നു കേട്ടോ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. കരയിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ കിട്ടും, അതും ഫോർട്ടി പെർസെൻറ്റേജ് ഓഫിൽ കേട്ടോ. പക്ഷെ നമ്മൾ കൂടുതൽ അവിടെ എക്സ്പ്ലോർ ചെയ്തില്ല കേട്ടോ.
ഓഫർ കാണിക്കണ്ട, പക്ഷെ നമുക്ക് തിരിച്ചു പോകുന്നത് ഫ്ലൈറ്റിലായതുകൊണ്ടേ ബാഗേജ് അത്ര മാത്രം ഇല്ല. ജസ്റ്റ് ഒന്ന് നോക്കാം, നല്ല ഡീലും എല്ലാം കണ്ടു കഴിഞ്ഞാൽ എന്തായാലും എടുക്കാം.
അതെ, അമ്മ നോക്കട്ടെ.
എവിടെ പോയാലും നിങ്ങൾക്ക് പറ്റുന്നതാണല്ലോ. ഏ
Seventy five seventy five
എത്ര? seventy five ഉള്ളൂ.
അത്രേ ഉള്ളൂ, കുറവാ.
ഓക്കെ ഓക്കെ. സ്പ്രേക്കൊക്കെ ഓഫർ കാണിക്കണ്ട കേട്ടോ.
ബ്ലോഗിനൊക്കെ ഗ്ലോ
വ്ലോഗ് ഇവിടുന്ന് വാങ്ങണോ അതോ നാട്ടിലേക്ക് നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടോണ്ടേ?
നമുക്കൊരു കാര്യം ചെയ്യാം, സ്വീഡനിൽ പോയിട്ട് മേടിക്കാം, അതാവും നല്ലത് അല്ലേ?
ഉം അതിനെ തിരിച്ചു വരുമ്പോ നോക്കാം. അവസാനം നോക്കി ഇതിന്റെ മുകളിൽ നിന്നുട്ടാ, ഒന്നും വാങ്ങാണ്ട് പോവാന്ന് വിചാരിച്ചിട്ടാ വന്നിട്ടുണ്ടായിരുന്നത്.
ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ നടക്കൽ ഉണ്ടാവില്ല. Good morning. ഇന്നലെ രാത്രി നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ക്ലൈമറ്റ് കുറച്ച് മോശമായതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ടർബുലൻസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നേരെ റൂമിൽ വന്ന് പെട്ടെന്ന് തന്നെ കിടന്നു കേട്ടോ. ഇന്നലെ നൈറ്റ് ക്ലബിലും അതുപോലെ തന്നെ പാർട്ടിയിലും പബ്ബിലൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഒന്നും നടന്നില്ല. ഇത് കാരണം നമ്മൾ പെട്ടെന്ന് വന്ന് കിടന്നു. നന്നായിട്ട് തന്നെ തലകറക്കം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വേഗം വന്ന് കിടക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ എണീറ്റിട്ടുണ്ട്. നമ്മളിപ്പോ സ്വീഡനിലെത്തി. പക്ഷെ നമ്മുടെ പോർട്ടിൽ എത്തിയിട്ടില്ല, നമ്മൾ സ്വീഡനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വീഡനിലെ വിശേഷങ്ങളും ബാക്കി കപ്പലിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് താഴേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. താഴത്തെ ഫ്ലോറിലാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. സീ ഫുഡ് അടങ്ങിയിട്ടുള്ള ഒരു കിഡിലൻ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഓട്സും സിറൽസും കോൺഫ്ലെക്സ് ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെയും കഴിക്കാം. അത് കൂട്ടി കഴിക്കാനായിട്ട് ഫ്ലേവേർഡ് ആയിട്ടുള്ള യോഗേർട്ട്, സ്ട്രോബെറി, റാസ്ബെറിയും അതുപോലെ ബ്ലൂബെറി യോഗേർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് സാൻഡ്വിച്ച് ആണ് കഴിക്കാൻ ഇഷ്ടമെങ്കിൽ സാൻഡ്വിച്ച് നമുക്ക് തന്നെ മേക്ക് ചെയ്യാം. അതിനായിട്ട് ബ്രെഡ്, ചീസ്, ഹാം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ നമ്മുടെ സ്ക്രാമ്പിൾഡ് എഗ്ഗ്, സോസേജ്, പിന്നെ റോസ്റ്റഡ് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത് കഴിക്കാനായിട്ട്. അതുകൂടാതെ റോ സാൽമൺ ഉണ്ടായിരുന്നു. പിന്നെ പിക്കിൾഡ് ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാം കൂടെ ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റിയില്ല. പക്ഷെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. പിന്നെ കുറെ കേക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിച്ചു സോസേജ് വേണോ? തരാം തരാം, don't touch. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ സമയം കാലത്ത് ഒരു എട്ട് മണിയായി. ഷിപ്പിനകത്ത് തന്നെയാണ്. നീ സ്റ്റാർട്ടർ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഞാൻ സ്റ്റാർട്ടർ മാത്രമേ മെയിൻ കോഴ്സ് എടുത്തു.
ഇവൻ വേഫിൾ മാത്രമേ കഴിക്കുന്നുള്ളൂ.
ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നല്ല അടിപൊളിയാണ്.
ഇത് സീ ഫുഡിന്റെ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തത്.
അതെ, വാട്ടർമെലൻ തരാം. കണ്ണത് കഴിക്കൂ, കഴിക്കൂ, സോസേജ് കഴിക്കൂ.
കണ്ണ കഴിക്കാം.
എങ്ങനെയുണ്ട് ബേബ് മീല്? ചേ ബ്രേക്ക്ഫാസ്റ്റ്?
ഒന്ന് നോക്കിയേ, ഇതാണ് ബാലൻസ്ഡ് മീല്. ഇതിൽ എഗ്ഗ് ഉണ്ട്, വെജിറ്റബിൾസ് കുറച്ചുണ്ട്, മീറ്റ് ബോൾ ഉണ്ട്, പിന്നെ കുഞ്ഞൊരു സോസേജും ഉണ്ട്.
സോസേജ് ഉണ്ട്.
ഒരാളവിടെ യോഗട്ടിനകത്തുള്ള മുന്തിരി തിരഞ്ഞെടുത്ത് കഴിക്കുകയാണ്. ഇച്ചെന്താ കഴിക്കണേ? ഗ്രേപ്സ് ആണോ? ആണോ? നിന്റെ സ്റ്റാർട്ടർ കഴിഞ്ഞോ?
എന്റെ സ്റ്റാർട്ടർ കഴിഞ്ഞു, ഞാൻ മെയിൻ കോഴ്സ് ഇല്ല. രണ്ട് സോസേജ് കഴിച്ചിട്ടുണ്ടാവും, കുറച്ച് ഫ്രൂട്ട്സും.
വെളിച്ചം വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഷിപ്പ് നമ്മുടെ ബോട്ടിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എടുക്കാറായിട്ടോ. ഇനി ആകെ ഒരു മണിക്കൂറും കൂടിയേ ഉള്ളൂ. ചിലപ്പോൾ അവന്മാർ ഇവിടെ വെയിറ്റ് ചെയ്യും, ചിലപ്പോൾ പോർട്ട് ഓപ്പൺ ആകുന്നവരെ.
നമുക്ക് മുകളിൽ പോയി നോക്കിയാലോ? നല്ല രസമാണ്.
മുകളിൽ പോയി നോക്കാം. നമുക്ക് റൂമൊന്ന് ക്ലീൻ ചെയ്യണ്ടേ? ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ടേ,
ഓക്കെ, ഒന്ന് മേക്കപ്പ് ഒന്നൊക്കെ ചെയ്ത്.
അതാണ് മെയിൻ.
അതെ, നമ്മളിത് ഏകദേശം എത്താറായിട്ടോ. ഇനി ഒരമണിക്കൂറിൽ എത്തുന്നാണ് മെസ്സേജ് കാണിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് നമുക്കൊന്ന് മുകളിലൊന്ന് പോയിട്ട് വരാം കേട്ടോ. പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ കാറ്റുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് മോള് പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പോർട്ടിൽ. ലൈറ്റ് വരുന്നേ ഉള്ളൂ അല്ലേ? സമയം എത്രയുണ്ട്? ഒമ്പത് മണിയുടെ അടുത്തായില്ലേ?
സമയം ഒൻപത് മണിയോട് അടുത്തായി.
ഏറ്റവും മുകളിൽ കയറി നോക്കട്ടെ, ആ ബാഗൊന്ന് നോക്കണേ. ഞാൻ ഏറ്റവും മുകളിൽ പോയിട്ട് വരാം. വൈക്കിംഗ് ലൈൻ്റെ സിൻഡ്രല്ല എന്ന് പറഞ്ഞ ഷിപ്പിലാണ് കേട്ടോ നമ്മൾ എത്തിയത്. ഷിപ്പ് ഇത് പോർട്ടിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഷിപ്പിൻ്റെ ഏറ്റവും മുകളിലെ കാഴ്ചകൾ. ഒരു വലിയ ഗ്രൗണ്ടിൻ്റെ അത്രയുണ്ട് ഇതിൻ്റെ മുകളിൽ. ഇങ്ങോട്ട് വരുമ്പോൾ രാത്രി ആയതുകൊണ്ട് നമ്മൾ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഇന്നത്തെ ക്ലൈമറ്റും സ്വീഡനിൽ ഇന്നത്തെ ക്ലൈമറ്റും കണക്ക് തന്നെയാണ്. ഇരുട്ടും കൂടിയ കാലാവസ്ഥയാണ് കേട്ടോ. സ്നോ ഒന്നും കാണാനില്ല. ടെമ്പറേച്ചർ പോസിറ്റീവാണ്, നെഗറ്റീവ് ആയിട്ടില്ല. കണ്ടില്ല, ഇതിൻ്റെ മുകളിൽ തന്നെ ചെറിയൊരു ഹെലിപാഡൊക്കെ ഉണ്ട്. ആളുകളൊക്കെ മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ വീഡിയോസ് എടുക്കാനായിട്ട്. നമുക്കാണെങ്കിൽ ഷിപ്പിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. ലൈഫ് ബോട്ടുകൾ പോലെ കുറേ ബോട്ടുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ.
നമ്മളിതേ ഇപ്പൊ പോർട്ടിൽ എത്താൻ പോവാണ് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു ഷിപ്പ് യാത്ര?
അടിപൊളി, കുഴപ്പമില്ല. പകുതി മുക്കാലും ഉറക്കായിരുന്നല്ലോ.
ആണല്ലേ? ആ രാത്രി നല്ല ടർബുലൻസ് ആയിരുന്നു കേട്ടോ. അത് കാരണം നമ്മൾ പെട്ടെന്ന് പോയി കിടന്നുറങ്ങി. കാരണം ഇങ്ങനെ നമ്മളിങ്ങനെ ആടിയിരിക്കുകയായിരുന്നു, തലയൊക്കെ ഇങ്ങനെ കറങ്ങി അങ്ങ് മൊത്തം ഇങ്ങനെ ആടിയിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ വേഗം പോയി കിടന്നു കേട്ടോ. അങ്ങനെ ഫുൾ ഉറക്കമായിരുന്നു. രാവിലെ ഒരു എട്ട് മണി ഏഴ് മണിക്ക് എണീറ്റുണ്ടാവും അല്ലേ? ഒരു ഏഴ് മണിയാകുമ്പോൾ നമ്മൾ എണീറ്റു. ഫിൻലാൻഡിലെ കാണും ഒരു മണിക്കൂർ പുറകിലാണ് കേട്ടോ സ്വീഡന്റെ ടൈം. അപ്പൊ നമ്മുടെ ഒരു അവിടുത്തെ ഒരു എട്ട് മണിക്ക് ഇത് ഇവിടുത്തെ ഒരു ഏഴ് മണിക്കായിരുന്നു നമ്മൾ എണീറ്റുണ്ടാ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മളിതേ റെഡി ആയിട്ടാ.
നമ്മൾ ഗേറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓൾമോസ്റ്റ് നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. നമ്മൾ ഏറ്റവും ടോപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഏറ്റവും ടോപ്പിലായിരുന്നു
നമ്മൾ പത്താമത്തെ ഫ്ലോറിൽ.
ആണോ?
ഇതാണ് നമ്മുടെ ഷിപ്പ് പോർട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും എന്താ പുറത്തേക്ക് പോവാ.
ബൈ ഷിപ്പിന് ബൈ കൊടുക്കാം.
എങ്ങനെയായിരുന്നു മറ്റേ പതിനേഴ് മണിക്കൂർ നേരത്തെ യാത്ര?
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഞാനൊക്കെ ഷിപ്പിൽ മുഴുവൻ വാളൊക്കെ വയ്ക്കുന്നു, പക്ഷെ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല തന്നെയായിരുന്നു. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ പതിനേഴ് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മളിതേ സ്വീഡനിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്വീഡനിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരയ്ക്കും ബൈ ബൈ.
ഷിപ്പ് അതാ ബാക്കിലാണ്.
നമ്മുടെ ഷിപ്പ്.
ഓക്കെ.